പ്രേം നസീർ സുഹൃത്ത് സമിതി അരീക്കൽ ആയുർവേദ ആശുപത്രി മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ആറാമത് പ്രേം നസീർ സുഹൃത്ത് സമിതി അരീക്കൽ ആയുർവേദാശുപത്രി പത്ര ദൃശ്യ മാധ്യമ പുരസ്കാരങ്ങൾ ജൂറി ചെയർമാൻ എസ് ആർ ശക്തിധരൻ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള ദൃശ്യമാധ്യമ പുരസ്കാരം റിപ്പോർട്ടർ ടിവിയിലെ ഡോക്ടർ അരുൺകുമാറിനും സമഗ്ര സംഭാവനയ്ക്കുള്ള മാധ്യമ ന്യൂസ് ഫോട്ടോഗ്രാഫി പുരസ്കാരം മനോരമയിലെ റിങ്കു രാജ് മട്ടാഞ്ചേരിക്കും സമർപ്പിക്കും. News reporter S V Rajesh, Manorama. News photographer Arun Krishnankutty, Mathrubhumi. അന്വേഷണാത്മക reporter Arun Nair, മംഗളം. നിയമസഭാ reporter Miljith Raveendran, Deshabhimani. Crime reporter Pradeep Gopi, Deepika. Special story Ani Velappan, Kerala Kaumudi. Feature reporter Seema Mohanlal, Rashtradeepika. ആനുകാലിക റിപ്പോർട്ടർ ഹരി പെരുങ്കടവിള, ജന്മഭൂമി. പ്രാദേശിക റിപ്പോർട്ടർ വിജയദാസ്, കേരള കൗമുദി. അന്വേഷണാത്മക ഓൺലൈൻ റിപ്പോർട്ടർ എ പി ജിനൻ, സത്യമേവ ന്യൂസ്. പ്രാദേശിക online reporter Peenu Muhammad, People's News. News channel Janam News TV. Prime round up news അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിം. സാമൂഹ്യ പ്രതിബദ്ധത റിപ്പോർട്ടർ ലെസ്ലി ജോൺ, കൈരളി ന്യൂസ്. അന്വേഷണാത്മക reporter Roshy Pal, Reporter TV. Video editing Nibin Karayad. News cameraman Anuj, Janam TV. ആനുകാലിക ന്യൂസ് റിപ്പോർട്ടർ ദിസ്ന സുരേഷ്, ജനം TV. Crime reporter Arun Raj, 24 news. വാർത്താധിഷ്ഠിത ക്യാമറാമാൻ ഉദയകുമാർ, ACV news. സാമൂഹിക വിശകലന റിപ്പോർട്ടർ വിജിൻ വായാന്തോട്, കൈരളി ന്യൂസ്. വാർത്താ അവതാരിക സുവിത സുകുമാർ, ജീവൻ TV. Story editor Abhilash, Reporter TV. Online channel അവതാരകൻ അബ്ദുൽ ജമീഷ്, പ്രൈം ബിസിനസ് ചാനൽ. തിരുവനന്തപുരത്ത് സ്പീക്കർ എ എൻ ഷംസീർ പുരസ്കാരങ്ങൾ സമർപ്പിക്കുമെന്ന് സമിതി സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ അറിയിച്ചു.
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു.
ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.